മുല്ലപ്പെരിയാറിൽ പുതിയ അണക്കെട്ട് നിർമ്മിക്കാനുള്ള പരിപാടിയാണ് KERALA ത്തിൻ്റേത്. പക്ഷേ ഇവിടെ ഭരിക്കുന്ന CPM ആണ്. തമിഴ്നാട്ടിലെ CPM പക്ഷേ ആ വിഷയത്തിൽ KERALA ത്തിലെ CPM-നെതിരാണ്.
ആണോ? ശരിക്കും
ശരിക്കും മാതൃഭൂമിയിൽ നിന്ന് വന്നിട്ടുള്ള വാർത്ത. അതായത് തമിഴ്നാട് CPM KERALA ത്തിനെതിരെ. മുല്ലപ്പെരിയാറിൽ പുതിയ അണക്കെട്ട് നിർമ്മിക്കാനും ചിലന്തിയാറിൽ തടയണ കെട്ടാനുമുള്ള നീക്കം KERALA ഉപേക്ഷിക്കണമെന്ന് CPM Tamil Nadu സംസ്ഥാന കമ്മിറ്റി ആവശ്യപ്പെട്ടു. അത് അവിടുത്തെ സംസ്ഥാന സെക്രട്ടറി K ബാലകൃഷ്ണനാണ് ഈ വിഷയത്തിൽ തമിഴ്നാട് സർക്കാർ സ്വീകരിക്കുന്ന നിയമ നടപടിക്ക് പിന്തുണ നൽകുമെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
ജീവിച്ചു
ജീവിച്ചു പോകാൻ വേണ്ടിയിട്ടാണ് അവിടെ പച്ച പിടിക്കണമെങ്കിൽ.
അല്ല, മുമ്പ് ഈ പറയുന്ന അതിൻ്റെ ഈ മുല്ലപ്പെരിയാറുമായിട്ട് ബന്ധപ്പെട്ട് ഒരിക്കലും ഓണ സമയത്ത് KERALA ത്തിലേക്ക് വന്ന തീവണ്ടികളൊക്കെ ഒരു കോയമ്പത്തൂർ തടഞ്ഞിരുന്നു.
അതെ അതെ.
അന്ന് കൈരളി TV news പോകുന്നുണ്ട്. എന്ന് വെച്ചാൽ നോക്കൂ, ദേശീയ പാർട്ടികളുടെ കൊടികളാണ് അവിടെ കാണുന്നത്. CPIയുടെ കൊടി പോലും ഉണ്ട്. CPI അന്ന് തമിഴ്നാട് ഘടകം മുല്ലപ്പെരിയാറുമായിട്ട് ബന്ധപ്പെട്ട് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് തമിഴ്നാടിനൊപ്പമായിരുന്നു. CPM-ന്റെ കൊടിയില്ലേ, CPM-ന്റെ കൊടി മാത്രമാണ് കാണാത്തതെന്നാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾ ചോദിച്ചപ്പോൾ സത്യമാണെന്ന് ചോദിച്ചത്. കാരണം CPM അന്നെടുത്ത നിലപാട് ആ പ്രക്ഷോഭത്തിൽ പങ്കെടുക്കണ്ട എന്നുള്ളത്. അന്നാ വലിയ വിഷയമായി പോയത്. കാരണം മലയാളികൾക്ക് ഓണത്തിന് നാട്ടിൽ വരാൻ വേണ്ടി ഡൽഹിയിൽ 2 ദിവസം വണ്ടി കയറിയിട്ട് മൂന്നാം ദിവസം ഇവിടെ എത്തുന്നതിന് തൊട്ടുമ്പോ വണ്ടി കയറി എന്ത് തോന്നിയ ദിവസമാണ്. അപ്പൊ അന്ന് CPM ആ സമരത്തിൽ ഉണ്ടായിരുന്നില്ല. ഇപ്പം നിലപാട് മാറിയോന്ന് അറിയില്ല. നിലപാട് മാറിയാൽ അതിന് കാരണം ഇത്രയേ ഉള്ളൂ. ഓരോരുത്തർക്കും ആത്യന്തികമായിട്ട് അവരവരുടെ നിലനിൽപ്പാണ് പ്രധാനം. KERALA ത്തിന് മാത്രമേ ഇപ്പം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരണത്തിലുള്ളൂ, അല്ല KERALA ത്തിലെ ഘടകമാണ് ഏറ്റവും ശക്തമായ ഘടകം എന്ന് വിചാരിച്ചിട്ട് അവരവിടെ ഈ മുന്നണിയുടെ ഈ പാർട്ടിയുടെ പേരിൽ നിൽക്കുന്നത് ദ്രാവിഡ പാർട്ടികളുടെ സപ്പോർട്ടോട് കൂടിയിട്ടാണ്. അല്ല ഒറ്റയ്ക്ക് നിൽക്കാനുള്ള ശേഷിയൊന്നുമില്ലല്ലോ.
ഇല്ല.
അപ്പം ഈ ദ്രാവിഡ പാർട്ടികൾ എടുക്കുന്ന പൊതു നിലപാടിനെതിരായിട്ട് നിലപാടെടുത്തു കഴിഞ്ഞാൽ പിന്നെ അവിടെ നിൽക്കാൻ പറ്റില്ല, ഒരു സീറ്റ് പോലും കിട്ടില്ല. അതിനിപ്പോ അങ്ങനെയല്ല, ഒറ്റയ്ക്കാന്ന് തന്നെ വിചാരിച്ചോ, ഒറ്റയ്ക്കാണെങ്കിൽ പോലും അത്ര നിലപാടെടുക്കാൻ പറ്റുള്ളൂ. കാരണം എല്ലാ തമിഴനെയും ഈ പറയുന്നതിന്റെ മാതിരി ഈ സിദ്ധാന്തം പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുമോ? പറ്റില്ല.
ഇല്ല.
അപ്പൊ അത് ഈ ഇന്റർനാഷണലുടെ കാലഘട്ടത്തിൽ ഈ യൂറോപ്പിൽ നടന്ന കമ്മ്യൂണിസ്റ്റ് ഇന്റർനാഷണലുകൾ ഉണ്ടായിരുന്നല്ലോ പണ്ട്, റഷ്യയുടെ സമയത്ത്, അതിന്റെ മുമ്പ്. അന്ന് ഒന്നാം ലോക മഹായുദ്ധത്തിന് രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ സമയത്തൊക്കെ കാണുന്ന വലിയ ചർച്ചയാണ്. അതായത് നമ്മൾ കമ്മ്യൂണിസ്റ്റുകാർ ഈ ലോക മഹായുദ്ധങ്ങൾ നടക്കുമെന്ന് നമ്മുടെ രാജ്യത്തിന്റെ കൂടെ നിൽക്കണമോ, അതോ ലോകത്തുള്ള ഇതൊരു ബൂർഷ്വാ യുദ്ധമായി പ്രഖ്യാപിച്ചുകൊണ്ട് ലോകത്തുള്ള തൊഴിലാളികളെ സംഘടിപ്പിച്ചുകൊണ്ട് നമ്മുടെ ഏകോപനത്തിന് വേണ്ടി ശ്രമിക്കണമോ, അതായത് അഞ്ചാം പത്തിയായിട്ട് ചാരപ്പണി ചെയ്യണമെന്നാണ് ചോദിച്ചോ, വലിയ ചോദ്യം. അതിൽ കുറച്ച് വിവരമുള്ളവരുള്ളതുകൊണ്ട് അവർ പറഞ്ഞു, അത് നമ്മൾ ഏത് രാജ്യത്താണോ ആ രാജ്യത്തിനോട് കൂറ് പുലർത്തി ആ രാജ്യത്തിന് വേണ്ടി നിലനിൽക്കണം. മനസ്സിലായോ? ഇത് പണ്ടേ ഉള്ളൊരു കൺഫ്യൂഷനാണ്. ആ കൺഫ്യൂഷൻ യൂറോപ്പിലൊക്കെ മുമ്പ് കഴിഞ്ഞാണ്. കാരണം മുമ്പ് കഴിഞ്ഞെന്ന് മാത്രമല്ല, ഈ ലോക കമ്മ്യൂണിസത്തിന്റെ രണ്ട് പ്രധാനപ്പെട്ട രാജ്യങ്ങളായിരുന്നല്ലോ, ഒന്ന് ചൈന, വേറൊന്ന് സോവിയറ്റ് റഷ്യ. ഇവർ രണ്ടുപേരും ഭൂമിയുടെ ഇടപാടായിട്ട് ബന്ധപ്പെട്ട് യുദ്ധം നടന്നിട്ടുണ്ട്. മനസ്സിലായില്ലേ? അപ്പം അതിൽ ഒന്നും വലിയ കാര്യമൊന്നുമില്ല.
ആത്യന്തികമായി മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവനെവിടെ ജീവിക്കുന്നു, അവൻ്റെ നാഷണാലിറ്റി, ഇതൊക്കെ ഒരുപക്ഷെ മതം കഴിഞ്ഞാൽ, മതവിശ്വാസികളുടെ മതം കഴിഞ്ഞാൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് നാഷണാലിറ്റിയാണ്.
അതെ.
അതല്ലാത്ത ആളുകളെ, ഇപ്പം ലിബറലായിട്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം, എന്നെ പോലുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം മതത്തിന് മുമ്പേ നമ്മൾ പ്ലേസ് ചെയ്യുന്നതാണ് നാഷണാലിറ്റി. പക്ഷെ അങ്ങനെ പ്ലേസ് ചെയ്യുന്ന ആളുകൾ വളരെ കുറവാണ്. കാരണം മതം എന്ന് വെച്ചാൽ ആളുകളെ സൈക്കോളജിക്കലി കൂടി ബ്ലാക്ക് മെയിൽ ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പം മതത്തിനെയാണ് ആദ്യം ചെയ്യുക. പക്ഷെ ഇപ്പം ലിബറൽസ് അങ്ങനെയല്ല, അവർക്ക് നാഷണാലിറ്റിയാണ് ഇമ്പോർട്ടൻറ്റ്. പിന്നെ അത് കഴിഞ്ഞിട്ടേ മതം വരുന്നുള്ളൂ. അപ്പം നാഷണൽ അങ്ങനെ തള്ളിപ്പറയാൻ പറ്റില്ലല്ലോ. നാഷണൽ എന്ന് പറയുമ്പോൾ നിങ്ങൾ തമിഴ്നാട് നാഷണലാണ്, തമിഴ് നാഷണലിസം ഉണ്ടല്ലോ. ആ നിൽക്കുന്ന പ്രദേശം അവിടെയാണല്ലോ, ആ പ്രദേശത്തിന് എന്ത് ഗുണകരമാവുന്നു അത് ആ നാട്ടുകാർക്ക് ഗുണകരമായിരിക്കും.
അതെ അതെ. ആ. ഉം. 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 ഉം.
അല്ലാതെ അങ്ങനെ അല്ലാന്ന് ചിന്തിക്കുന്ന ആളുകൾ വളരെ ചുരുക്കം ചില ആളുകളാണ്.
ഉം.
ഫോർ എക്സാമ്പിൾ മഹാത്മാഗാന്ധി മകന് കിട്ടിയ സ്കോളർഷിപ്പ് എടുത്ത് അടുത്ത വീട്ടിലെ പയ്യനെടുത്ത്, മകൻ അവസാനം ഏറ്റവും മിടുക്കനായ പയ്യൻ വെള്ളടിയൊക്കെ ആയിട്ട് നടന്ന് നശിച്ചു പോയി.
ഉം. ഉം. ഉം.
ഇതാണ് മഹാത്മാഗാന്ധിയുടെ ചരിത്രം.
ഉം.
അങ്ങനെ ചെയ്ത മഹാമാരുണ്ട്, അങ്ങനെ ചെയ്ത വേറെ ചില മഹാമാരുണ്ട്.
ഉം.
അത് കൂടുതൽ പറഞ്ഞു എടുത്തു നോക്കിയാൽ മതി. നമ്മൾ ഈ ലോജിക്കലായി ചിന്തിക്കുന്നതിനപ്പുറം പോയിട്ട് ആദർശത്തിൻ്റെ പുറത്ത് കാര്യങ്ങൾ ചെയ്യും, അവസാനം ഭയങ്കര ഫെയിലറായി പോയിട്ടുള്ള ആൾ.
ഉം. ഉം.
ഞാൻ മുമ്പൊരു കഥ കേട്ടു, നാദാപുരം എന്ന സ്ഥലമുണ്ട് ഞങ്ങളവിടെ കോഴിക്കോട്.
ഉം. കോഴിക്കോട്.
നാദാപുരത്ത് ശരിക്കും ഈ തീയന്മാരും മുസ്ലിങ്ങളുമായിട്ട് ഭയങ്കര കലാപമുണ്ടാകുന്ന സ്ഥലം.
ഉം. ഉം.
തീയന്മാർ കമ്മ്യൂണിസ്റ്റുകാരായി ഇപ്പം കുറവാണ്.
ഇപ്പോഴാണ് അത്തരം കലാപം ഇല്ലാത്തത് അല്ലേ? ഉം.
പിണറായി വിജയനും മോഹൻ മാഷൊക്കെ എന്ന് വെച്ചാൽ ഒരു പൊതുവേ അവർ ഈ പറയുന്നതിനെ വർഗീയത കത്തിക്കാത്ത ആളുകളായതുകൊണ്ട്.
ഉം. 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 ഉം.
അല്ല, അതിന് മുമ്പുള്ള അവിടെ ആളുകൾ തീയ വികാരം കൂടുതലായിരുന്നു.
ഉം.
ലീഗുകാരെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം വികാരം കൂടുതലായിരുന്നു.
ഉം.
ലീഗുകാർക്ക് ഇപ്പം മോഡിനെ പേടിച്ചുകൊണ്ട് മുസ്ലിം വികാരം എന്നൊരു കുറച്ചൊന്ന് കുറഞ്ഞിട്ട് കമ്മ്യൂണിസ്റ്റുകാരും കൂടി അതിൻ്റെ കൂടെ കൂട്ടിയിട്ടുണ്ട്.
ഉം.
ഇപ്പം മോഹൻ മാഷല്ല പിണറായി വിജയനെ പോലുള്ള ആളുകൾ അങ്ങനെ ഒരു തീയ വികാരം കത്തിക്കുന്നവരല്ല.
ഉം.
അതുകൊണ്ടാണ് ഇപ്പം പ്രശ്നമില്ലാത്തത്. അതായത് മോഡിയാണ് ഒരു പ്രധാനപ്പെട്ട ഫാക്ടർ.
ഉം. ഉം. ഉം.
മോഡിനെ പേടിച്ചിട്ട് കമ്മ്യൂണിസ്റ്റുകാരും കൂടി കൂട്ടാൻ കൂട്ടാന്ന് അവിടെ മുസ്ലിംസ് തീരും ഉള്ളിലൊരു തോന്നലുണ്ട്.
ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് അവിടെ ഇല്ല. അവിടെ മുമ്പ് ഞാൻ കേട്ടെന്ന് വെച്ചാൽ 70കളിൽ മറ്റേ ഒരു വർഗീയ കലാപം നടന്ന സമയത്ത് കോൺഗ്രസ്സുകാരെ മുസ്ലിം ഉണ്ടായിരുന്നു.
ഉം.
ഇങ്ങനെ വളരെ സെക്യൂറാണ്.
ഉം.
അപ്പോൾ വർഗീയ കലാപം നടക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയോട് എല്ലാവരും പറഞ്ഞു അങ്ങോട്ട് പോകരുത്, അവിടെ തീയന്മാർ ഭയങ്കര മിലിറ്റൻ്റായി നിൽക്കുകയാണ്, ചൂടായി നിൽക്കുകയാണെന്ന്.
ഉം.
ഇങ്ങനെ എനിക്ക് പക്ഷെ ഞാൻ ലീഗല്ലല്ലോ, ഞാൻ കോൺഗ്രസ്സുകാരനല്ലേ, അവരൊക്കെ നമ്മുടെ സുഹൃത്തുക്കളല്ലേ, അങ്ങോട്ട് പോയത് നമ്മൾ എങ്ങനെ എവിടുന്ന് എപ്പം വെട്ട് കിട്ടിയത് അങ്ങേർക്കുമല്ലോ, എങ്ങനെ മരിച്ചത് അങ്ങേർക്കുമല്ലോ അറിയില്ല.
ഉം.
അതാണ് ഒരവസ്ഥ. അങ്ങനെ ചില ആദർശവാന്മാർ ശുദ്ധമതികളായ ആളുകൾക്ക് അങ്ങനെ ചില അബദ്ധങ്ങളൊക്കെ പറ്റണം.
ഉം. ഉം.
ഇപ്പോൾ ചൈന എന്നുള്ള രാജ്യം എല്ലാവരുടെയും ഫ്രണ്ടാന്ന് തീരുമാനിക്കും.
ഉം. ആ.
പക്ഷേ ചൈനക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ താല്പര്യമേ ഉള്ളൂ. അവർ റഷ്യയായിട്ട് വരെ യുദ്ധം ചെയ്ത ആളുകളാണ്.
ഉം. ഉം. ഉം.
അവിടെയാണ് ഈ നമ്മൾ കാശ്മീർ വിഷയത്തിലൊക്കെ നെഹ്റുവിനെയൊക്കെ കുറ്റപ്പെടുത്തുന്നത്.
ഉം.
അന്ന് UN പോകാതെ ബാക്കിയുള്ള സ്ഥലം കൂടി പിടിച്ചടക്കിയതിനു ശേഷം UN പോയാൽ മതിയായിരുന്നു.
ഉം.
ആ UN നിങ്ങൾ മൂന്നാമത് മധ്യസ്ഥത എത്തുപോയ കാര്യം നിങ്ങളെ കയ്യിൽ നിൽക്കില്ല. അതുകൊണ്ട് എപ്പോഴും ഇസ്രായേലൊക്കെ ചെയ്യുന്ന പോലെ ആദ്യം പിടിച്ചടക്കുക, എന്നിട്ടാണെങ്കിൽ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിലെ ചർച്ചയ്ക്ക് പോവുക, എന്നിട്ട് അവിടെ നിങ്ങൾക്ക് അനുകൂലമായ തീരുമാനം വന്നാൽ അംഗീകരിക്കുക, അല്ലെങ്കിൽ അംഗീകരിക്കാതിരിക്കുക, ഇതേ പറ്റുള്ളൂ.
ഉം. ചർച്ചയ്ക്ക് പോകും. ഉം. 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 ഉം.
ചൈന സോവിയറ്റ് റഷ്യയോട് വരെ ഇത് ചെയ്തിട്ടുണ്ട്, മനസ്സിലായില്ലേ?
ഉം.
അപ്പൊ അതുപോലെ ആണ് ഈ നിലനിൽപ്പിന്റെ പ്രശ്നമാണ് തമിഴ്നാട്ടിലെ.
ഉം. അതെ, ഇതിപ്പോൾ തമിഴ്നാട് ഉം.
ഈ മാതൃഭൂമിയുടെ ന്യൂസ് ശരിയാണെങ്കിൽ അത് കാരണം മുമ്പ് ഞാൻ ഈ പറഞ്ഞ പോലെ ആദർശാത്മകമായ നിലപാടെടുത്തൊരു പാർട്ടിയാണ് CPM. മുമ്പ് ഈ വിഷയം ചൂടായെന്ന സമയത്ത്, 10 വർഷം മുമ്പ് ദേശീയ അടിസ്ഥാനത്തിൽ ഈ വിഷയം KERALA ത്തിന്റെ കൂടെ നാളാണ് അവിടുത്തെ CPM.
അതെ, ദേശീയ അടിസ്ഥാനത്തിൽ
അന്നെന്താ പണി കിട്ടിയിട്ടുണ്ടാവും. അതുകൊണ്ടായിരിക്കും മാതൃഭൂമി പറയുന്ന ഈ ന്യൂസ് ശരിയാണെങ്കിൽ ഇങ്ങനെ സംഭവിച്ചത്.
അല്ല, ഇവിടെ അവിടെ ഈ നമ്മൾ ഒരു വിശദ പദ്ധതി രേഖ അണക്കെട്ട് നിർമ്മിക്കുന്നതിനായിട്ട് KERALA തയ്യാറാക്കുന്നുണ്ട്. അപ്പോൾ അത് KERALA തീരുമാനിച്ചതിനെതിരെയാണ് തമിഴ്നാട്ടിലെ ഭരണപക്ഷത്തെയും പ്രതിപക്ഷത്തെയും കക്ഷികൾ തിരിഞ്ഞിരിക്കുന്നത്. അതിൻ്റെ കൂടെയാണ് തമിഴ്നാട് KERALA ഘടകം ഈ വിഷയത്തിൽ KERALA ത്തിനെതിരായ നിലപാട് സ്വീകരിച്ചിട്ടുള്ളത്.
ഇതിൽ പരിധി കൂടുതൽ ആരൊന്നും ചെയ്യില്ല ഞാൻ എപ്പോഴേ പറഞ്ഞുതരാം. കാരണം തമിഴ്നാടിനെ
യഥാർത്ഥത്തിൽ ഈ മുല്ലപ്പെരിയാർ അണക്കെട്ട് വലിയ പ്രശ്നത്തിലാണോ? അത് പൊട്ടിത്തകരുമെന്നൊക്കെ പറഞ്ഞ്.
കുറേയൊക്കെ ഹൈപ്പാണ് എന്നാണ് ഈ ഇതിൽ വിദഗ്ധന്മാരുടെ ഇടയിൽ തന്നെ രണ്ടഭിപ്രായമുണ്ട് ഇതില്ല. അതാണ് ഒരു കാര്യം, ഒരു അഭിപ്രായമില്ല. കുറേയൊക്കെ ഹൈപ്പാണ് എന്ന് കേൾക്കുന്നു. ഈ രാഷ്ട്രീയക്കാരെ സംബന്ധിച്ചിടത്തോളം സെൻട്രൽ ട്രാവൻകൂർ രാഷ്ട്രീയക്കാർക്ക് ഇത് വലിയൊരു പ്രശ്നമാണ്. പിന്നെ സെൻട്രൽ ട്രാവൻകൂറുകാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ ചെന്നൈ ആയിട്ട് അല്ലെങ്കിൽ തമിഴന്മാരായിട്ട് വലിയ ബന്ധമില്ല. ചെന്നൈ ആയിട്ട് ബന്ധമുള്ളത് തെക്കൻ തിരുവിതാംകൂറിലും വടക്കുമാണ്.
അതെ അതെ, വടക്ക് വടക്ക് മലബാർ മലബാർ.
കാരണം വടക്ക് ഞങ്ങൾ മലബാറുകാർ മുമ്പ് ബ്രിട്ടീഷ് എംപയറിന്റെ ഭാഗമായിരുന്നു.
അതെ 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 അതെ.
നിങ്ങൾ കൊച്ചി ആൻഡ് തിരുവിതാംകൂർ രാജ്യങ്ങളായി. പക്ഷേ തിരുവിതാംകൂർ രാജ്യം എന്ന് വെച്ചാൽ വലിയൊരു അളവ് വരെ തമിഴ് സ്വാധീനമുള്ള പ്രദേശമാണ്.
അതെ അതെ.
അപ്പോൾ തമിഴന്മാരായിട്ട് ഒരേ ഏരിയ, തമിഴന്മാരായിട്ട് പ്രത്യേകിച്ച് വലിയൊരു ബന്ധമില്ലാത്ത സ്ഥലമാണ്.
അത് അന്ന് PJ ജോസഫാണ് ഇടക്കാലത്ത് വെച്ചിട്ട് നമ്മളെല്ലാം മറന്നുപോയതായിരുന്നല്ലോ. അപ്പോൾ PJ Joseph മറ്റേ അണക്കെട്ടിൻ്റെ മുമ്പിൽ വന്ന് നിന്നിട്ട് പത്രക്കാരോട് പറയുന്നല്ലോ, ആ ഫ്ലോ കളയല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം അന്ന് ഒരു കുഴപ്പത്തിൽപ്പെട്ട് നിൽക്കുന്ന സമയമായിരുന്നു.
ജലബോംബ്.
ആ വിമാനയാത്രയൊക്കെ കഴിഞ്ഞിട്ട് പുള്ളിയുടെ ഇമേജൊക്കെ താഴോട്ട് പോയ സമയത്താണ് ഇദ്ദേഹം ഈ മുല്ലപ്പെരിയാറിൽ ചെല്ലുകയും മുല്ലപ്പെരിയാർ ഇതാ തകരാൻ പോകുന്നു എന്നൊക്കെ പറയുകയൊക്കെ ചെയ്തത്.
ആ അതെ അതെ അതെ.
പക്ഷെ അതിനുശേഷം ഇതങ്ങ് സഭയെ ഏറ്റെടുക്കുന്നു, ആളുകൾ സമരത്തിലിറങ്ങുന്നു. KCYM നേതൃത്വത്തിൽ 100 ദിവസമോ മറ്റോ ആണ് അവിടെ സമരം കിടന്നത്. ഞാനന്ന് KCYM നേതൃത്വത്തിലൊക്കെ ഉണ്ട്. പക്ഷേ അവിടെ നമ്മളവിടെ പോയില്ല. വളരെ ശക്തമായ സമരമായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ കൂടെ കൂടെ നമ്മളിങ്ങനെ കേൾക്കുന്നതാണ് മുല്ലപ്പെരിയാർ പൊട്ടും, മുല്ലപ്പെരിയാർ പൊട്ടും.
രാഷ്ട്രീയക്കാർക്ക് ചെറിയ കാര്യം വന്നാൽ മതി, അവർ ഹൈപ്പ് ഉണ്ടാവും. ഇത് അത്ര ശക്തിയില്ലാത്തൊരു സംഭവമാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ KERALA ത്തിലെ കഴിഞ്ഞ പ്രളയം നമ്മൾ നോക്കുന്ന സമയത്ത് അങ്ങനെ പൊട്ടിക്കഴിഞ്ഞാൽ വലിയ ഡിസാസ്ട്രസ് ആയിരിക്കും അത് പൊട്ടിക്കഴിഞ്ഞാൽ.
അതെ അതെ.
പക്ഷെ ആ രീതിയിൽ പൊട്ടുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നമ്മൾ നോക്കിയാൽ രാജാവിൻ്റെ സമയത്ത് ഉണ്ടാക്കിയ ബിൽഡിങ്സ് തിരുവനന്തപുരത്ത് ഇപ്പോഴും 100 വർഷം കഴിഞ്ഞ് നിൽക്കുന്നുള്ളൂ. ബാക്കി ബിൽഡിങ്സൊക്കെ 10-25 വർഷം കഴിയുമ്പോൾ ഒരു വൈക്കിയാവും. മനസ്സിലായി? അപ്പോൾ ആ രീതിയിൽ അതിൻ്റെ ഒരു എന്താണ് പറയുക, പിന്നെ സുരക്ഷിതത്വം ഉറപ്പ് വരുത്തിയാണ് ആ കാലത്ത് അത് നിർമ്മിച്ചത്. പിന്നെ കാലോചിതമായിട്ട് തടയണങ്ങളും മറ്റൊക്കെ കെട്ടിയാൽ മതിയോ, അതിനെപ്പറ്റി എക്സ്പേർട്ടുകളാണ് കൂടുതൽ പറയേണ്ടത്. എന്തായാലും വ്യത്യസ്തമായ അഭിപ്രായമുണ്ട്. മാത്രമല്ല അത്ര ഈസി ആയിട്ട് ഇവിടുത്തെ KERALA ത്തിലെ ഗവൺമെൻറ് ഒറ്റയ്ക്ക് തീരുമാനം എടുക്കാൻ പറ്റിയില്ല.
പറ്റില്ല.
ഒറ്റയ്ക്ക് തീരുമാനം എടുത്തു കഴിഞ്ഞാൽ വലിയ കലാപം തമിഴ്നാട്ടിലുണ്ടാവും. ഇവിടെ പച്ചക്കറി അല്ലെ, നിങ്ങൾ ആദ്യം പച്ചക്കറി കൃഷി ചെയ്യുന്നു, വീട്ടിൽ പച്ചക്കറിയൊക്കെ കൃഷി ചെയ്യും, നല്ല പൗൾട്രി ഫാമൊക്കെ തുടങ്ങും. എല്ലാം തമിഴ്നാട്ടിലെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടാണല്ലോ നിൽക്കുന്നത്.
അതെ അതെ അതെ.
സിനിമാ വ്യവസായം മാത്രമല്ലേ കൊച്ചിയിലേക്ക് വന്നിട്ടുള്ളൂ. ആ കൊച്ചിയിലേക്ക് വന്നപ്പോൾ നിങ്ങൾ അതിനെ മട്ടാഞ്ചേരി മാഫിയ എന്ന് വിളിക്കും. അതാണ് വേറൊരു കാര്യം. തിരുവനന്തപുരത്തേക്ക് വന്നാൽ നായർ മാഫിയ എന്ന് വിളിക്കും.
അതെ.
പറയുന്നില്ലേ? അപ്പോൾ അതാണ് അതിൻ്റെ ഒരു അവസ്ഥ.
അപ്പം അതുകൊണ്ട് ഈ പറയുന്നത് പോലെ ഈ എളുപ്പം ആർക്കും ഇവിടെ നിന്നിട്ട് പരിഹരിക്കാൻ പറ്റുന്ന പ്രശ്നമല്ല. കോടതിയൊക്കെ ഇടപെട്ടാൽ പോലും ചിലപ്പോൾ കോടതി വിധി മറികടക്കുന്നത് ജനകീയ പ്രക്ഷോഭമാണ്. തമിഴന്മാരെ പ്രശ്നം തമിഴ് വികാരം എപ്പോഴും സ്ട്രോങ് ആണ്. മലയാളിയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയൊന്നല്ല. ഇപ്പൊ കൂടെ നിൽക്കുമ്പം തന്നെ തമിഴന്മാർ വന്ന് കാശൊക്കെ കൊടുത്ത് ബിസിനസ് ചെയ്യണ സ്ഥലം കൊടുത്താൽ പ്രധാനപ്പെട്ട ആളുകൾ തിരിച്ചു പോകും. അതാണ് മലയാളികളുടെ സ്വഭാവം. തമിഴൻ അതല്ല, അവന് തമിഴ് വികാരം എപ്പോഴും വളരെ സ്ട്രോങ് ആണ്. അന്ന് അവൻ തെരുവിലിറങ്ങും.
ദേശീയ വികാരത്തിനപ്പുറം അവർക്കൊരു തമിഴ് വികാരം ഇപ്പോഴുണ്ട്.
ഞാൻ പറഞ്ഞ അന്ന് ഈ പ്രശ്നം ഉണ്ടായ സമയത്ത് ഈ ജോസഫിന് അവിടെ വന്ന് തോന്നി പറഞ്ഞിട്ട് പോയാൽ മതി. അന്ന് മദ്രാസിലൊക്കെ കലാപമുണ്ടായി, മലയാളികളുടെ ഷോപ്പ് അടിച്ചു കൊടുത്തു. ഏറ്റവും കൂടുതൽ നഷ്ടം ഉണ്ടായത് ആർക്കറിയോ? മലബാറിലുള്ള കച്ചവടക്കാർ. കാരണം ഇവര് ബ്രിട്ടീഷുകാരുടെ കാലം തൊട്ട് ഈ മലബാർ എന്ന് വെച്ചാൽ മദ്രാസ് പ്രൊവിൻസിന്റെ ഭാഗമായിരുന്നു.
അതെ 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 അതെ.
ആ ബ്രിട്ടീഷുകാരുടെ കാലം തൊട്ട് അവിടെയുള്ള ആളുകൾ, അവർക്ക് വലിയ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ഇവരാണ് ഏറ്റവും കൂടുതൽ. ഇപ്പൊ മോഹൻലാലിന്റെ വൈഫ് ഹൗസ് ഒക്കെ കണ്ണൂരിനെ മറ്റോ ആണ് നോക്കിയാൽ മതി. അങ്ങനെ പ്രധാനപ്പെട്ട അവരൊക്കെ അവിടെ സെറ്റിലായ തമിഴന്മാരെ പോലെയാണ് ഇപ്പോൾ. പക്ഷെ അവരൊക്കെയാണ് അന്ന് അറ്റാക്ക് ചെയ്യപ്പെട്ടത്. അപ്പൊ അവിടെ ഈ കമ്പന്തേനി ഭാഗത്തുള്ള അതുമായിട്ട് സെൻട്രൽ ഹൈ റേഞ്ചിനൊരു ജിയോഗ്രഫിക്കലായിട്ടുള്ള അഫിനിറ്റി ഉണ്ടെന്നല്ലാതെ വലിയ ബന്ധമില്ല അവരുടെ ബിസിനസ്.
ആ ഒരു ഭാഗം മാത്രമേ.
പക്ഷേ തമിഴ് ബിസിനസ്സുകാരുണ്ട് സെൻട്രൽ ട്രാവൻകൂർ ഇഷ്ടം പോലെ ഉണ്ട്. അത് ആ ബിസിനസ് സോണുകളിലാണ്, അതായത് എന്താണ് എസ്റ്റേറ്റുകളുണ്ടല്ലോ.
അതെ. ആ.
പക്ഷേ അവിടെയുള്ള മലബാറുകാരുടെ ബിസിനസ് അത് മിക്കവാറും സ്ട്രീറ്റുകളിലാണ്, ഈസി ടാർഗറ്റാണ്. ഒന്നാമൊരു പ്രശ്നമുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഇവിടെ തന്നെ പ്രശ്നം വരും. മലബാറുകാരും സെൻട്രൽ ട്രാവൻകൂറുകാരായിട്ട് പ്രശ്നം വരും, തിരുവിതാംകൂറുകാരും സെൻട്രൽ ട്രാവൻകൂറായിട്ട് പ്രശ്നം വരും. ഇതൊരു കീറാമുട്ടിയാണ്. ഇത് വളരെ രാഷ്ട്രീയക്കാർ ഇടപെട്ട് കൊളമാക്കാതെ മോഡിയെ പോലെയുള്ള ഒരു ശക്തനായ നേതാവിന്റെ അണ്ടറിൽ മോഡി എന്ത് പറഞ്ഞാലും നിങ്ങൾ രണ്ടുകൂട്ടരെതിരാകുമല്ലോ. അതല്ലേ അതിന് ഏറ്റവും വലിയ പ്രശ്നം. ഒരു ശക്തമായ സെൻട്രൽ ലീഡർഷിപ്പിന്റെ അണ്ടറിൽ കോടതിയുടെ മധ്യസ്ഥതയിൽ വളരെ സമാധാനപരമായി തീർക്കേണ്ട വിഷയം. അല്ലെ ഇത് കത്തിപ്പോവും, കത്തും. നിങ്ങൾ വിചാരിക്കുന്നതല്ല. ഇപ്പം മോഡിക്കെതിരെ നിങ്ങൾ തമിഴ് മല്ലു ബായി ബായി എന്നൊക്കെ പറഞ്ഞ് നിന്നാലും അത് പണ്ട് ചൈനക്കാരെ കാര്യത്തിൽ സംഭവിച്ച പോലെ സംഭവിക്കും. ഇന്ത്യ ചൈന ബായി ബായി എന്ന് പറഞ്ഞുകൊണ്ടാണ് അവന്മാർ ഇവിടെ യുദ്ധം ചെയ്തത്. തമിഴനെ നിങ്ങൾക്ക് അറിയില്ല, തമിഴ് മലയാളിയെ പോലെ ഉടായിപ്പല്ല, അവനവന് മണ്ണിന് വേണ്ടി ചാകാൻ നടക്കും. അതൊന്ന് സൂക്ഷിച്ചും കണ്ട്
ഈ മോദി ഇടപെട്ടാൽ ഈ പ്രശ്നം പരിഹരിക്കാൻ പറ്റുമോ?
മോഡി ഇടപെട്ടാൽ മാത്രമല്ല, മോഡിനെ രണ്ടു കൂട്ടർ അംഗീകരിക്കണം. ഇവർ രണ്ടു കൂട്ടർ അംഗീകരിക്കും. ഇപ്പൊ മോഡിനെ പിശാചായിട്ട് വെച്ചിട്ട് മോഡി ഇടപെട്ട് കഴിഞ്ഞാൽ നടക്കും, മോഡിനെ ദൈവമായിട്ട് വെച്ചിട്ട് മോഡി ഇടപെട്ട് കഴിഞ്ഞാൽ നടക്കും. അല്ലാതെ ബുദ്ധിമുട്ടാണ്. ഇപ്പൊ രണ്ട് സംസ്ഥാനം മോഡിനെ പിശാചായിട്ടാണല്ലോ വെച്ചിരിക്കുന്നത്. അപ്പൊ ശക്തമായ സെൻട്രൽ ലീഡർഷിപ്പ് വേണം. പിന്നെ ദ്രാവിഡ പാർട്ടികൾക്ക് ദേശീയ തലത്തിൽ ഇൻഫ്ലുവൻസ് വർദ്ധിച്ചാൽ KERALA ത്തിന് ദോഷം ചെയ്യും. ഇതൊക്കെയാണ് പ്രശ്നം. So it is so difficult situation.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.